സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആ ഒരു അമ്മയെ പറ്റിയിട്ടുള്ള ആ ഒരു എപ്പിസോഡ് വായിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ jinto ഒരു നല്ലൊരു സംഭവം തന്നെയാണ് jinto വായിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോന് അതിനുള്ള അധികാരമുണ്ട്. അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല അധികാരം, അതായത് അമ്മയെ പറ്റി എഴുതാനുള്ള ഏറ്റവും നല്ല അധികാരം എന്ന് പറഞ്ഞാൽ ജിന്റോന് മാത്രമാണ്. അതായത് jinto അതുപോലെ കുടുംബത്തെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അതുമാത്രവുമല്ല, അമ്മയെയും അച്ഛനെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പത്താം വയസ്സിൽ മുതൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ കത്ത് വായിക്കുമ്പോഴേ അവിടെ പുച്ഛത്തോടു കൂടിയും അതുപോലെ തന്നെ ഇയാളെന്തോ ഒരു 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 വളിച്ച ഒരു മുഖത്തോടു കൂടിയിരുന്ന മൂന്നെണ്ണമുണ്ട്. വേറെ ആരുമല്ല, ഈ ഈ ചീവീട് നോറ, അതുപോലെ തന്നെ നിക്കറ് റാണി, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലമൊട്ട്. ഈ മൂന്നെണ്ണത്തിനും അതിൻ്റെ മുഖഭാവം നിങ്ങൾ കണ്ടില്ല. ഈ മൂന്നെണ്ണത്തിൻ്റെ മുഖഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പശു ചാണകൂടാൻ വേണ്ടിയിട്ട് നിൽക്കൂലേ, അതേപോലെയുള്ള മുഖഭാവത്തിലാണ് ഈറ്റങ്ങൾ നിൽക്കുന്നത്. ഇതിറ്റങ്ങൾക്ക് എന്താ ഇത്രമാത്രം ജിന്റോനോട് ഇത്ര അസൂയയും വെറുപ്പും? ജിന്റോനോട് മാത്രം എന്താ ഇത്ര ഇത്ര അസൂയ, ഇത്ര വെറുപ്പെന്താണ് അതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയില്ല. അതായത് ഈ jinto എന്ന് പറയുന്നയാളാണ് ആദ്യം പോകുക എന്നാണ് ഇവരൊക്കെ വിചാരിച്ചത്. പക്ഷെ പോയതാരാണ്? പോയതാരാ? ആരാ? ഇന്ന് ശ്രീരേഖയും ശരണ്യൊക്കെ പോയപ്പോൾ ഇതിങ്ങളെ കിളി പാറിയിരിക്കുകയാണ്. അപ്പോൾ ജിന്റോക്ക് എന്തോ ഒരു പുറത്തൊരു സംഭവമുണ്ട് എന്ന് ഈറ്റങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ചീവീടുകൾ, ഈ മൂന്നെണ്ണം പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് വന്ന മൂന്നെണ്ണം, പുറത്തുനിന്ന് ഇങ്ങനെ ഗെയിം കളിക്കണം ഇങ്ങനെ ഗെയിം കളിക്കണം എന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തു വന്ന മൂന്നെണ്ണം, കാമുകന്മാർക്ക് വേണ്ടി തല്ലുകൂടുന്ന മൂന്നെണ്ണം, ഏ കാമുകന്മാർക്ക് തല്ലുകൂടുക. ഇവിടെ വന്നിട്ട് നമുക്കറിയാലോ, നോറ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ എൻ്റെ നമ്പറിന് എനിക്കാരാ തന്നത്, ഈ എൻ്റെ നമ്പറിന് എനിക്കാരാ തന്നത്, അപ്സലിക്ക അപ്സലിക്ക എന്ന് പറയുന്നില്ലേ, കേട്ടില്ലേ നിങ്ങൾ? അപ്പോൾ എന്താണ് കാമുകന്മാർക്ക് വേണ്ടി തല്ലുകൂടുന്ന സംഘം. ഈ സംഘത്തിൽ ജിന്റോയോട് അസൂയ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരുടെ ഇവർ ഇതിറ്റങ്ങളുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈറ്റങ്ങൾ തേഞ്ഞൊട്ടിയിരിക്കുകയാണിപ്പോൾ. അതായത് തേഞ്ഞൊട്ടി നക്കി നാരായണ കലായിരിക്കുകയാണ് ഈ മൂന്നെണ്ണം. ഒരു ഒരു ഇതുമില്ല ഇപ്പോഴും. അപ്പോൾ ഇതിറ്റങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജിന്റോനെ ഇങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യുക, കളിയാക്കുക, മണ്ടൻ എന്ന് വിളിക്കുക. മണ്ടൻ എന്ന് വിളിക്കുന്ന ജിന്റോനാ. ഈ jinto ആരാണെന്ന് ഈറ്റങ്ങൾക്ക് അറിയില്ലേ? അല്ല, ഈറ്റങ്ങൾ മണ്ടന്മാരാണോ അല്ല മണ്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണോ? പത്താം വയസ്സ് മുതൽ ടേബിള് തുടച്ച് ഛർദി കോരി ബാറിൽ വെയിറ്ററായി ബാറിൽ ക്ലീനറായ എന്നിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് jinto. നൂറ് രൂപക്ക് വേണ്ടിയിട്ട് അയാൾ പണിയെടുത്തിട്ടുണ്ട്, ഛർദി വാരിയിട്ടുണ്ടെന്ന് അയാൾ പറയാറുണ്ട്. ബാറിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആൾക്കാർ ഛർദ്ദിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച ഒരു മനുഷ്യനാണ്. കാരണം എന്താണെന്നല്ലേ, ഈ ഛർദി കോരിക്കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ കിട്ടും, അതിനു വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇതിറ്റങ്ങള്, അതായത് വല്ലവനെയും കണ്ണും കയ്യും കാണിച്ചിട്ട് വീഴ്ത്തിയിട്ട് പിന്നെ മറ്റേ എന്താ പറയേണ്ടത്, കാമുകന്മാരായി തിരഞ്ഞെടുത്തിട്ട് അവരുടെ ചെലവിൽ കുറേ നാൾ ചുറ്റിയടിക്കുന്ന ഇതിറ്റങ്ങൾ പറയുകയാണ് ജിന്റോനെ പറ്റിയിട്ട്. ജിന്റോനെ കാണുമ്പോൾ ഇവർക്ക് പുച്ഛം, ജിന്റോനെ കാണുമ്പോൾ ഇവർക്ക് മറ്റേ ചൊറിച്ചിൽ വരുന്നു.
ജിന്റോൻ്റെ പവർ കാണുമ്പോൾ ഈറ്റങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നു. മൂന്നും നാലും കാമുകനെ വെച്ചിട്ട് ചൊറി ചൊറി സുഖവും പിടിസുഖവും ഞെരട് സുഖവും ഒക്കെ അനുഭവിക്കുന്ന ഇതിറ്റങ്ങൾക്ക്, അതുപോലെ തന്നെ ഇടയിൽ പോയിട്ട് നിക്കറ് വിട്ടിട്ട് ഇടയിൽ പോയിട്ട് കിടക്കുന്ന ടീമിന്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ കയറുന്ന ടീമിന്, ഇതിറ്റങ്ങൾക്ക് ജിന്റോനെ കാണുമ്പോൾ അസൂയയും ചൊറിച്ചിലും ഉണ്ടാവും. കാരണം ജിന്റോൻ്റെ ജീവിതം അതുപോലെയാണ്. jinto ആരുടെയും പിന്നെ ഇതായിട്ടല്ല ജീവിക്കുന്നത്, jinto അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്. രണ്ടും മൂന്നും ജിമ്മ് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ്സൊക്കെ നടത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് jinto എന്ന് പറയുന്നവൻ്റെ ആ ഒരു ഈ കഴിവ് തന്നെയാണ്. എന്നിട്ട് കത്ത് വായിക്കുമ്പോൾ ഇയാളെന്ത് മണ്ടനാണ്, ഇയാൾ പൊട്ടനാണ്, അല്ല ഇയാൾ കറുത്തതാണ്, ഇയാൾക്കൊക്കെ അമ്മയുണ്ടോ എന്നുള്ള തരത്തിലാണ് ഈ മൂന്നെണ്ണം നോക്കുന്നത്. ഈ മൂന്നെണ്ണം അതിലൊന്നിൻ്റെ ചുണ്ട് ഇങ്ങനെയാവുക, മനസ്സിലാക്കണം. ഒന്നിൻ്റെ ചുണ്ടേ, അതിൻ്റെ ചുണ്ട് എപ്പോഴും അങ്ങനെയാണ്. ഈ പശു ചാണകം ഇടാൻ പോകുന്ന പോലെയാണ് അതിൻ്റെ ചുണ്ട്. അതുപോലെയാണ് ഈ ഈറ്റങ്ങൾ ഇങ്ങനെ കളിക്കുന്നത്, ഈ മൂന്നെണ്ണം. മനസ്സിലാക്കണം നിങ്ങൾ. അത്രമാത്രം ഇത് ഇതിറ്റങ്ങൾക്ക് ജനങ്ങളെടുക്കാൻ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്തതാണ് ഈ മൂന്നെണ്ണം. ജനങ്ങളെ കണ്ടുകൂടാ ഈറ്റങ്ങൾക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിറ്റങ്ങൾക്ക് ജനങ്ങളെ കണ്ടുകൂടാ. അതുകൊണ്ടല്ലേ ഒന്ന് പറയുന്നത് എന്നാ കറുത്ത പിന്നെ എന്നാ കരിഞ്ഞ മത്സ്യകന്യകൻ കറുപ്പിനെയൊക്കെ അപമാനിക്കുന്നതും, അതുപോലെ തന്നെ പന്നി എന്ന് വിളിക്കുന്നതും, ജിന്റോനെ എന്തൊക്കെയാണ് ഇവർ വിളിക്കാറ്, നായി എന്ന് വിളിക്കുന്നതും, ഇതൊക്കെ എന്തുകൊണ്ടാ? ഇതിറ്റങ്ങൾക്ക് ജനങ്ങളെ കണ്ടുകൂടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിറ്റങ്ങൾക്ക് വേണ്ടതാകെ പൈസയും സുഖവും മാത്രമാണ്, വേറെ ഒന്നും വേണ്ട. അതല്ല ഈ മൂന്നെണ്ണം ഇന്നിങ്ങനെ ഇത്രയും നക്കികളായിട്ട് ഈ മൂന്നെണ്ണം നിൽക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇതിറ്റങ്ങളെ ആ ഒരു പവറ്. അത്രമാത്രം ജിന്റോയോട് ഇതിറ്റങ്ങൾക്ക് ദേഷ്യമുണ്ട് എന്നുള്ളതാണ്. ഇവർ വിചാരിച്ചിട്ടില്ലല്ലോ ജിന്റോന് ഇങ്ങനെ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റോ പിന്നെ മറ്റേ ഇവിടെയാ ഉണ്ടാവുക, എവിടെ വെച്ച് കഴിഞ്ഞാൽ പവർ റൂമല്ല, എന്നാ എന്താ എന്ത് റൂമിലാ, മറ്റേ സീക്രട്ട് റൂമിലുണ്ടാകും, എപ്പോഴെങ്കിലും തിരിച്ചു വരും. പക്ഷേ ഈ ജിന്റോനെ ഇവിടെ നിർത്തിച്ചിട്ട് അവനെ ഒഴിവാക്കിയപ്പോൾ തന്നെ ശരിക്കും ചങ്ക് തകർന്നു പോയി. ഇപ്പം ആ പ്രശ്നമൊന്നുമില്ല കേട്ടാ. ഇപ്പം എന്നാ വെച്ചാൽ സുഖം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതിയാണ്. അതല്ലേ ഇന്ന് കത്തെഴുതിയിട്ട് കണ്ടില്ലേ, ഉമ്മ എനിക്ക് സുഖമില്ല, സുഖം കിട്ടുന്നില്ല എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഈറ്റങ്ങൾ നടക്കുമ്പോൾ ഇതിറ്റങ്ങൾക്ക് ജിന്റോനോട് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. ആ ഒരു വിഷമമാണ് ഈറ്റങ്ങൾക്ക് jinto കത്തെഴുതുമ്പോൾ മാത്രം ഇവർക്ക് ഇവരുടെ ആ മുഖം ഇങ്ങനെയായത്. ഒരിക്കലും ഒരാൾ പോലും അത് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിറ്റങ്ങൾ കത്ത് വായിക്കുമ്പോൾ jinto വളരെ ഡീസൻ്റായിട്ടാണ് അവിടെ ഇരുന്നത്. ഇതിറ്റങ്ങൾക്ക് എന്താ ജിന്റോനെ കാണുമ്പോൾ ഒരു പുച്ഛം, ജിന്റോനെ കാണുമ്പോൾ ഒരു മണ്ടനാണ് എന്നോ അല്ലെ വൃത്തിയില്ലാത്തവനാണെന്നോ സ്റ്റൈലില്ലാത്തവനാണെന്നോ അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ ഇതിറ്റങ്ങൾക്ക്? ഇതിറ്റങ്ങളെന്താ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച ടീമാ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. ഇതിറ്റങ്ങളൊരു ഇങ്ങനെയൊരു ടീമുകൾ, ഇത് ഇതൊക്കെ വളർത്തു ദോഷമാണ്. ഇതിറ്റങ്ങളൊക്കെ വളർത്തു വിട്ടവരാണ് ഇതിൻ്റെ കാരണക്കാരെ. ഇങ്ങനെയൊന്നും ഒരാളെ പോലും വളർത്തി വിട്ടത് ഒരു എന്നാ സാഡിസ്റ്റ് സാഡിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ വേദന കാണുമ്പോഴുള്ള ചിരിയുണ്ടല്ലോ, അതാണ് ഈറ്റങ്ങളുടെ മനസ്സിലവിടുന്ന്. അതിലൊന്ന് ടീച്ചറാണെന്ന് കൂടി പറയുന്നുണ്ട്. ഭഗവാനെ, ഇതൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴേ എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണം. എൻ്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സ്കൂളുകാരെ, ഇങ്ങനെയുള്ള ടീമിനെയൊന്നും സ്കൂളിൽ വെക്കരുത്. നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകും. നിങ്ങളെല്ലാവരും ഒരു കാര്യം ആലോചിക്കണം, ശ്രീതുവിനോട് ചോദിച്ചത് ആലോചിക്കണം. അതുകൊണ്ട് മക്കളെ വളരെ സൂക്ഷിച്ചോ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വഴിതെറ്റിക്കും കുട്ടികളാണ്, അതുറപ്പാണ്. ഇതൊക്കെ പഠിക്കുന്ന സ്കൂളിലോ കോളേജിലോ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ എന്ന് വഴിതെറ്റിയെന്ന് ചോദിച്ചാൽ മതി. അത്രയും ഇതിൻ്റെയൊക്കെ ഉള്ളിലില്ലേ ഈ കാളകൂടെ വിഷമാണ്. ഇതൊക്കെ ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ് വിഷങ്ങൾ. ഈ മൂന്നെണ്ണം ഇങ്ങനെ വിഷം കൊണ്ട് ചുമന്ന് നടക്കുകയാണ്. പലതും പ്ലാൻ ചെയ്ത് ഇതൊക്കെ ആക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ ഇവിടെ നേടണം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് വീതിച്ചെടുക്കാം പൈസ. അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വീതിച്ചെടുക്കാം, ഒരുമിച്ച് ഗെയിം കളിക്കാം, പ്രേക്ഷകരെ മണ്ടമാറാക്കാം, പ്രേക്ഷകരെ പറ്റിക്കാം. പച്ചക്ക് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മൂന്നെണ്ണം. അത് നിങ്ങൾ ആലോചിക്കണം. ഒരു ഗെയിമും കളിക്കാതെ ഈറ്റങ്ങൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റങ്ങൾക്ക് പ്രൈസങ്ങാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് കപ്പങ്ങാറ്റം ഇതിൽ ഏതെങ്കിലും ഒന്നിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈറ്റങ്ങളില്ലേ പ്രേക്ഷകരെ നോക്കിയിട്ടില്ലേ ഒരു കൊഞ്ഞനം കുത്തുണ്ട് അവിടുന്ന്. പ്രേക്ഷകരെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തും, കണ്ടോടാ കണ്ടോ നിന്റെയൊക്കെ നിന്നെയൊക്കെ ഈ അണ്ണാക്കിലടിച്ചിട്ടല്ലടാ നമ്മൾ കപ്പ് കൊഞ്ചെന്നുള്ളൊരു കൊഞ്ഞനം കുത്തുന്നൊരു സംഭവം കൂടി ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച പ്രേക്ഷകരെ, ഏറ്റവും പെട്ടെന്ന് ഈറ്റങ്ങൾ ഔട്ടാക്കാനുള്ള വഴി നോക്കുക, ഈറ്റങ്ങൾക്ക് വോട്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈറ്റങ്ങൾ ഔട്ടാകാൻ വേണ്ടി നോക്കുക, സപ്പോർട്ട് കൊടുക്കരുത്. ഒരു വോട്ട് പോലും ഈ മൂന്നെണ്ണത്തിന് കൊടുക്കരുത് എനിക്ക് പറയാനുള്ളൂ. അവിടെ ഇനി പല ഗെയിമുകളും നടക്കാൻ പോവുകയാണ്, അവിടെ പല തരികിടകളും നടക്കും. കാരണം ഈ മൂന്നെണ്ണത്തിനെ മുന്നോട്ട് കൊണ്ടുവരാനാണ് അവിടെയുള്ള ആൾക്കാരും ശ്രമിക്കുന്നത്. അവിടെയുള്ള എല്ലാവരെയും അടിച്ചു നിരത്തിയിട്ട് ഈ മൂന്നെണ്ണത്തിനെ മുന്നോട്ട് കൊണ്ടുവരിക, എന്നിട്ട് എങ്ങനെയെങ്കിലും ജയിപ്പിക്കുക. ഈ ഒരു അജണ്ടയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.